ഇപ്പൊ ഫ്രഷ് മീൻ കിട്ടില്ല ഇവിടെ വന്നാല്? വാള ഏകദേശം എത്ര ഉണ്ടാവൂ?
വാള ഒരു അതൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ ഉണ്ടാവും, ഇതൊരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടാവും.
എന്നാ ഞാള് പോട്ടെ.
ഞങ്ങൾ ആധാരം എടുത്തിട്ട് വരാം. ഉഷുമാനിക്ക് നിങ്ങൾ എവിടെ വന്നതാണ്? എന്തിനു വന്നതാണ്?
വെള്ളം കാണാൻ.
എല്ലാവർക്കും അടുത്ത് കാശ് ഉഷുമാനിക്ക എവിടെ? അവിടെ കൊടുത്ത് വെക്ക്. യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ വെള്ളം കാണാൻ പോവാണ്. ഏടി ആസി പോ നമ്മള്? ഏടി പോന്നെ?
മക്കൾ ആരെങ്കിലും വെള്ളം കാണാൻ പോകുന്നുണ്ടോ?
ഏ വെള്ളത്തിൽ കാണാൻ.
മക്കള് ഞാള് പോന്ന
ആ വെള്ളത്തിൽ കാണാൻ പോകുന്നാണേ. വെള്ളത്തിൽ കാണാൻ പോകുന്നില്ലേ? ആ
ഞാൻ എനിക്കില്ല പോയിട്ട് എടുത്തിട്ട് വരാം. നിനക്ക് തരാൻ ഫോണ്
ഷെയ്മന്റെ കൂടെ അതിൽ കൂടിയല്ലേ പോന്നേ.
എന്റെ അടുത്ത് നെറ്റുണ്ടോ?
നെറ്റില്ല.
നെറ്റ് എടി ഇവളെ അങ്ങനെ ശരിക്കും ഇവളെ കോൾ ചെയ്യാൻ പൈസ ഇല്ല, എന്റെ ഒരു കോൾ ചെയ്യാൻ പൈസ ഉണ്ട്.
പക്ഷെ എന്റെ ആ പാട്ടുണ്ട്. എന്റെ നെറ്റ് ഉണ്ടാവില്ല. സിമ്മില് നെറ്റ് ഉണ്ടേനു.
നെറ്റ്
ഉം
അവിടെ പോയിട്ട് കാണാം.
ആദ്യം ചെറവറ കളിയൊന്നും ഞാളെ ഉണ്ടാവൂല. ഞാളെ നന്നായി. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് പേരൊക്കെ കട്ടിക്ക് പിന്നെ പിന്നെ ഒരാള് വെള്ളത്തിൽ കൂടെ പോയല്ലേ?
ആ അതന്നെ.
ആ
അയാൾ ഇപ്രാവശ്യം ജീവനോടുണ്ടോ എന്തോ.
നമുക്ക് വട്ട് തന്നെ വട്ട്. ഇത് നാച്ചല്ലേ? കാറ് കാണുന്നെല്ലാം നാച്ചിയാ നിൽക്കുന്നു. അപ്പൊ നമ്മള് പോവാണ്.
നൗഷാക്ക് കേക്കണ്ട,
ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യ.
അമർത്തുക,
പൊട്ടിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ താരം കേട്ടോ.
അസ്മ എടുത്തു. അസ്മ ഓക്കെ.
ഇതാ പേരക്ക മര കട്ട പേരക്ക അതാടിയാട്ടോ.
കട്ട ആള് ഞാനാ.
ഇതാ കട്ട ആള്.
രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും അതേ സ്പോട്ട്.
ഇവിടെ ഇത് കൊടംപുളിന്റെ മരല്ലേ?
ആ അത് കുടംപുളി തന്നെ.
പറിച്ചൊക്കെ നോക്കൂടെ.
എല്ലാ സാധനവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങള് പോന്ന വഴിയും കാണിച്ചു തരാം, ഞങ്ങള് പോകുമ്പോ എന്തെല്ലാം സാധനം ഉണ്ടെന്നും കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം അല്ലേ?
നാളെ ചീങ്കണ്ണിനും കാണിച്ചു തരാം. ഞാൻ ചീങ്കണ്ണിനെ കാണാൻ പോന്ന ചീങ്കണ്ണി ചീങ്കണ്ണി തന്നെ മുതലയില്ല അക്കളെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ അത്
ചീങ്കണ്ണി എന്ന് പറഞ്ഞാ മുതലാന്റെ കുട്ടിയല്ലേ ഞാനീ പറഞ്ഞത് കേട്ടോ, അല്ലേ?
ഒന്ന് പറയുന്നു.
ചീങ്കണ്ണി മുതലാന്റെ അനിയ, മുതലാന്റെ അനിയനോ
മുതലാന്റെ മുതലാന്റെ കുഞ്ഞൻ കസിൻ സിസ്റ്റർ ആണോ?
കുട്ടിയാണോ എന്താണുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കുക. വൈറലാവണ്ടേ?
ആൾക്കാരെ നോക്ക്, ആരെല്ലാം കയ്യിൽ ഫോണ്?
ഇതാ എല്ലാരുടെ കയ്യിലും ഫോൺ ഇട്ടാ.
ആകെ രണ്ടാളെ കയ്യിലെ ഫോണ് ഇല്ലാത്ത, ബാക്കി ഫുൾ ഫോണ്.
ഇതാ ഓന് മാത്രം നല്ല മോന്
അത് അവിടെ യോഗ കാണിക്കുന്നു. പോ പോ പോ, ഭയങ്കര കളി കൂട്ടിപ്പോയി.
ഉണ്ട്. എല്ലാ സാധനം കട്ട് പറിക്കല ഇവലെ പണി. കണ്ടില്ലേ? ഇതാ ഓള മെയിന് പറിക്കുന്ന കാണാണ്ട് കള്ളത്തി എന്ന് പറഞ്ഞാ വെറും കള്ളത്തി, ലോക കള്ളത്തി കേട്ടാ. ഇത് കാട്ട് കള്ളത്തി.
കാട്ട് കളത്തി. എങ്ങനെ
ആ ഉള്ള ക്ലിയർ വൈ.
കൊട കൊണ്ട് പോകുമ്പോ ഓക്ക് എങ്ങനെയായിരിക്കും മൊഞ്ചു വേണോ? വാ മക്കളെ.
വാ ഒന്ന് വേഗം.
ആ കട്ട് തിന്നുമ്പോ കയ്പുണ്ടാവും, നല്ല കയ്പുണ്ടാവും കട്ട് തിന്നുമ്പോ. എന്തിനാ ക- ഇത് കട്ട് തിന്നാ നിക്കുന്നേ?
ആരോട് പോയി ചോദിക്കാം? പഞ്ചായത്ത് ആരോട് ചോദിക്കാനോ പോയിട്ട്?
ഇത് റോഡത്ത് മാരാ എന്നിട്ടല്ലേ
കട്ട് തിന്നുമ്പോ നല്ല റോട്ടത്തെ മരമൊന്നല്ല, കട്ട് തിന്നുമ്പോ നല്ല കയ്പുണ്ടാവൂലേ?
മഴ പോയി മക്കളെ, സെൽഫി എടുക്കുന്നുണ്ടോ?
ടൈപ്പൊന്നുമില്ല പട്ടക്കാർ.
വാ.
ഏ
ഹലോ, സെൽഫി എടുക്കുന്നുണ്ടോ? വാ.
ഇല്ല, ഇനി മതി സെൽഫി, ഇനി പോവാ. ഇതിലെ കൂടെ വണ്ടി പോകുന്നുണ്ട് കേട്ടാ.
ഇല്ല, അങ്ങ് ഇങ്ങനെ പോകും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകില്ല.
അ- ഇങ്ങോട്ട് പോകുന്നില്ല, ബസ്സൊന്നുമില്ല. നല്ല വെള്ളം കയറിക്ക്.
അവിടെ ഫുള്ളായിട്ട് വെള്ളം കയറി റോട്ടിൽ.
വെള്ളം കയറിയിട്ടാ.
മീനുണ്ടോ? മീൻ പിടിക്കുന്നുണ്ടാ? മീൻ പിടിക്കുന്നുണ്ട്.
കുഞ്ഞിനെടുത്ത് പോകുന്ന ആരെങ്കിലും ഇങ്ങോട്ട് കണ്ടിക്കോ?
വെള്ളം കാണാൻ കുഞ്ഞിനെടുത്ത് പോകുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിക്കാ?
കണ്ട് കണ്ട്.
കണ്ടിട്ടില്ലേ?
കണ്ടിക്കില്ലേ? നമ്മളിപ്പോ എത്ര കിലോമീറ്റർ നടക്കുന്നുണ്ടാവൂ വെള്ളം കാണാൻ പോവാന്? ഒന്നര കിലോമീറ്റർ ഉള്ളൂ.
കിലോമീറ്ററിന്റെ കണക്ക് രാത്രിക്ക് തിരിഞ്ഞോളൂ.
ഈ മഴയും കൊണ്ട് പോകുന്ന എനിക്കൊരു കൊട തരി.
കിലോ കിലോമീറ്ററിന്റെ കണക്ക് രാത്രിക്ക് തിരിയും. കാലുവേദന, കൈവേദന, അത് കൂടിയും വേദന.
അതാ അതാ ആ മറ്റേ ഇവല് ഫോട്ടോ വിടുമ്പോ നല്ല ഫോട്ടോ നോക്കി വിടണ്ടേ? ഒരുമാതിരി ഫോട്ടോ ഇതാ. നമ്മൾ വെള്ളത്തിന്റെ അടുത്ത് എത്തി ഗൈസ്. വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം. ഇറങ്ങിച്ചാ എത്തും. ഉഷുമാനിക്ക് നിങ്ങൾ എവിടെ വന്നതാണ്?
ഞാൻ വെള്ളത്തില് വെള്ളം കാണാൻ നിന്റെ ബൂട്ട്
എന്തിനു വന്നതാണ്? എന്ത് വെള്ള? ആധാർ കാർഡ് എടുത്ത് കാശ് ഉഷുമാനിക്ക
കൊട ഇവിടെ കുറച്ച് വെക്കട്ടെ.
എവിടെ? അവിടെ കൊളുത്തി വെക്ക്.
നിന്റെ
അമ്മേ, ഉസ്മാനിക്ക് ഇത് യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഉസ്മാനിക്ക് ആടെ വെക്ക്, അയിമല് വെക്ക് കൊട ആടെ വെക്ക്.
അവിടെ ആയിട്ടുണ്ടാവും.
നിങ്ങൾ ആടെ വെക്ക് കൊട. ഉസ്മാനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഉസ്മാനിക്ക് ആടെ കൊട വെക്ക്.
അപ്പുറത്തെ തോടാട്ടോ.
അല്ല മോളെ, നമ്മളെ മറ്റേ റോഡ്.
ആസി ആസി
അങ്ങോട്ട് പോകാനാവൂല, അങ്ങോട്ട് പോകാനാവൂല, നീന്തൽ അറിയൂല. നിങ്ങൾ പോന്നാ?
ആടെ രണ്ടൊരു ഫോട്ടോ എടുത്താ വണ്ടിയിൽ.
കുറച്ചോനെ
ഷെയ്മ മിണ്ടാടുന്നത് അങ്ങോട്ട് പോവല്ലേ ഷെയ്മ?
റോട്ടിന്റെ ആടെ
അധികം അങ്ങോട്ട് പോണ്ടേ, ഇവിടുന്നാന്ന് പോളിങ്ങനെ ഇവിടുന്ന്. ഉസ്മാനിക്കന്നെ നല്ലോണം അടിക്കി.
കണക്കല്ല.
കാല് വേദന, കാല് വേദന. സുൽഫിയാടെ.
ആ ചില്ല.
നമുക്ക് സന്തോഷം, ഓരോന്ന് ബേജാറില്ലേ.
എല്ലാരും ഇങ്ങോട്ട് നോക്കി ചിരിച്ചു.
ഞാൻ
കിച്ചു ഹായ്.
ഉമ്മച്ചേ.
ഉസ്മാനിക്കാ,
ഓനെ പിടിക്കാൻ പോയി കളി. ഉമ്മ ഞാൻ പിടിക്കാൻ പിടിക്കും.
നിങ്ങൾ വെള്ളം കണ്ടിട്ടില്ല? ഇത് റോഡല്ല.
ഇത് റോഡാ, ഇത് റോഡാ, റോഡാ.
ഏ ഏടം വരെ റോഡുണ്ടാവൂ? ആ ഇത് റോഡാട്ടോ, ഇത് റോഡന്നെയാ.
അങ്ങോട്ടൊക്കെ പോവാൻ പറ്റൂല.
ആ ഞാൻ സ്ലോ മോഷൻ അല്ല, ആരുമില്ല ഇവിടെ, വേക്കാ ഉസ്മാനിക്ക മാത്രമേ ഉള്ളൂ. ഓര് തിരിഞ്ഞു നോക്കൂല ഈ ബൈക്കും കൊണ്ട് വന്നവര്. നീന്താ അറിയെങ്കിലും ഇറങ്ങിക്കോളീന്നാ പറഞ്ഞേ. മേക്ക വിച്ചുമാനിക്ക മാത്രമേ ഉള്ളൂ ഇവിടെ. ഏ
എവിടെ ഇല്ലല്ലോ
കൈ പിടിക്കാം.
അപ്പുറത്തേക്ക് പോന്നാ നാച്ചിപ്പ വന്നിയാ? അപ്പുറത്തേക്ക് പോന്നാ? ഇവരെല്ലാം മുങ്ങി പോവേ. എടുത്തോ നാച്ചി പോന്നാ? അപ്പുറത്തേക്ക് പോന്നാ? ധൈര്യം ഉണ്ടോ? പോടോ.
അങ്ങ് കുറേ ഉണ്ടാവണ്ട.
ഇല്ല, ആടം വരെ ആടുന്ന് അങ്ങോട്ട് നടക്കാം.
വാ, ഇതിനെ പിടിച്ചാലോ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
മുട്ടിന്റെ മേലോട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, ഒരു രസം അല്ലേ? ഓരോരോട് ടാറ്റ പറഞ്ഞേ, ഓരോരോട് ടാറ്റ പറഞ്ഞേ. അപ്പുറത്ത് ആരെങ്കിലും ഉണ്ട്? ആളുണ്ടാ? നിങ്ങളിങ്ങനെ ഇപ്പുറത്ത് കടന്നേരാ ഇവിടെ അടുത്തൊക്കെ പോന്നേ. അവിടെ ചാലല്ലേ?
കളിച്ചോലെ കളിച്ചേരികൾ വേണമെങ്കിൽ.
ആ കളിക്കോ, ഒരു ഡാൻസ് കളിക്കോ,
എന്നാ
ഡാൻസ് കളിക്കോ വെള്ളത്തിന്ന് ഒരു ഡാൻസ് കളിക്കോ, വെള്ളത്തിന്ന് ഒരു ഡാൻസ് കളിക്കോ. നല്ല അല്ലേ? നിങ്ങളെ വീട് എവിടെയത്? അല്ല നിങ്ങളെവിടുന്ന വരുന്നേ? കുണ്ടാലോ? ഒരു ഡാൻസ് കളിക്ക് ബാ. ഫുള്ള് വെള്ളം കാണാ കടപ്പുറത്തായിട്ടുള്ള പോലെ ആൾക്കാരാട്ടോ ഇവിടെ. വെള്ളം കാണാൻ വന്നില്ലേ? വെള്ളം കണ്ടാ? ഏ
കണ്ടല്ലേ ഇറങ്ങി.
ഇറങ്ങിയോ? കുറച്ചും കൂടി ഇറങ്ങി, എന്നാലേ വെള്ളത്തിലാവുള്ളൂ. ഇത് ഫുള്ള് വെള്ളം കാണാൻ വന്നതാട്ടോ. ഞമ്മള് പോരേന്ന് ഒരു കിലോമീറ്റർ കഴിഞ്ഞാല് ഇതാ ഈ വെള്ളം കാണാം. മഴക്കാലത്ത് കടപ്പുറം പോലെ ഉണ്ടാവും ഇവിടെ. ഓ എന്റെ കാപ്പിയെല്ലാം എടുത്തിട്ട് വന്നതാ ഇവിടെ. ഉസ്മാനിക്കാടാ, ഉസ്മാനിക്കാ.
അല്ല, ഈ റോഡ് അപ്പുറം കൊറേ.
ഇതില് വരും, അതില് വരും. അല്ല, പക്ഷെ ഇപ്പൊ എടുത്തില്ല. ഇതില് വരും, നല്ല കളർ നോക്കിയത് അനക്ക്.
എന്നിട്ട് ആ
<laughs>
ഉമ്പത്തില്ല ചേട്ടാ, ഉമ്പത്തില്ല. ഇവന്റെ കൂടെ ഉണ്ടാവും.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ഇവർക്കൊരു പേടിയില്ല. മാറിക്കോളി മാറിക്കോളി.
ചളി കുത്ത് മാങ്ങ പറിച്ചു, മാങ്ങ കൂട്ടിട്ട് തൃപ്തിയായേനെ. തൽക്കാലം പേരൊക്കെ പറിച്ചാലാ?
എല്ലാരും കടല് കണ്ടില്ലേ കുട്ടികളെ?
അതൊക്കെ നോക്കില്ല, അതാ വണ്ടി.
റബ്ബേ.
ഞാൻ ഉദ്ഘാടനം കഴിച്ച നാട്ടിലെല്ലാം അടക്കി വന്നിട്ട് ഞാളെ ഉദ്ഘാടനം
ഉദ്ഘാടന കർമ്മം ഞമ്മളെ മോശമൊന്നുമില്ല അല്ലേ?
നമ്മളെ കാലുകുത്തി നാടൊട്ടാകെ കാലുകുത്തി.
ചെക്ക് ചുപ്പി, ഞമ്മളെ ഉദ്ഘാടനം മോശമില്ല അല്ലേ?
വന്നിട്ട് തരുവാണ്.
ഞാൻ പടിഞ്ഞാറത് എനിക്ക് കഴിവനല്ലേ.
ഞമ്മള് വള്ളം നമ്മള് വന്നേരം വെള്ളം കുറഞ്ഞില്ലേ കൊറേയല്ല? ആ ഇനി ഇവല് പോന്നാണ് കേട്ടോ, ഇവല് പോന്നേം കൂടി എടുക്കട്ടെ. ആര് എന്തൊരു ധൈര്യം നോക്കി എല്ലാവർക്കും പോവാനേ. മേഡം ഇനി കുഞ്ഞിനെ അതിലേക്ക് കൊടുത്തോ കേട്ടോ, ആയി കൊടുത്തുക്കോ. പേരൊക്കെ തീർന്നില്ലേ? പോവാ പോവാ. ഏ വെള്ളം കാണാൻ വന്ന് എല്ലാരും തിരിച്ചു പോന്ന കേട്ടോ, എല്ലാരും പോവാണ്,
നമ്മളെ ഇനി ഇങ്ങോട്ട് വാ, മുന്നേ ഓണം കാണാം.
എല്ലാരും തിരിച്ചു പോവാണ്.
നേരത്തെ
പേരൊക്കെ കട്ട് തിന്ന് നോക്ക്.
ആ
പോവാ പോവാ എല്ലാരും അല്ല വണ്ടി യൂട്യൂബാ. അനു പോവൂല. അനു ധൈര്യം പോണ്ട പോടോ. അല്ല പോന്നാ പോവാനായാ.
അത് മാരുവാനായ
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
വാ മക്കളെ, നല്ല പാല് പറഞ്ഞ ചായയും കടിയും കുടിക്കാൻ പൂതിയാന്നേ.
നാളെ നേരത്തോടെ വരാ പോവാ. ആ
വാ പോവാ, തണുക്കുന്നു.
പല്ലെല്ലാം കൂടി എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എല്ലാരും പെട്ട് കേട്ടാ. ഏ ഓക്കെ. ഏടല്ല ഏതാ ചാനലെന്നറിയാ? ഏതാ ഏതാ നമ്മള് ഇവരെല്ലാം വണ്ടിയില, ഞമ്മള് നടന്നു പോണ്ടേ പോണ്ടേ.
ഫസ്റ്റ് വന്നത് ഞമ്മള്, ലാസ്റ്റ് പോന്നത് ഞമ്മള്.
പോവാ പോവാ. അല്ല എല്ലാരും എല്ലാരും ഉണ്ടോ? എണ്ണോക്കിക്ക മക്കളെല്ലാം. പോവാ നോക്കേ.
വെള്ളത്തിൽ
ഓന് വണ്ടി കവ്വാൻ വന്നിയാൻ തോന്നില്ലേ? ഏടം വരെ പോവൂ?
അന്റെ പോയാളെ
നോക്ക്, ഇത് റോഡാണോ? ഇത് റോഡല്ലേ? ഇവര് നിന്ന റോഡല്ലല്ലോ. ആ ചാലാത്. അല്ലാ, ഇതാ ഇതൊക്കെ വയലിലുള്ളതായി ചെടിയൊക്കെ. ഇവിടെ ചെറിയ റോഡാ. മാണേ മാറ്റിക്ക, നേരെ ഞാൻ പോന്നാന്ന്. ഉന്തേ മാറ്റി കൊടുക്കണം.
ഞാൻ കഴിക്ക വേഗം.
ഇങ്ങ തിരിക്കി, വണ്ടി തിരിക്കി. ഞാനൊന്ന്
അല്ല, ഒറ്റയടിക്ക് തീരുമല്ലോ.
എന്റെ മോനെ നാളെ ഓട്ടോറിക്ഷക്കാർ തേച്ചിന്നെ കളിയാക്കും ഈ ചളി വെള്ളത്തിൽ കൈയിട്ടിട്ടാ.
അങ്ങോട്ട് ഒരു വിഷയം, ഇത്രയും നല്ല വെള്ളം.
അധികം വെള്ളം
എന്റെ വീട് ഒന്ന് നോക്കട്ടെ,
ഞാൻ കൊറേ ചോദിച്ചു നിങ്ങൾ
ഒന്ന് നോക്കട്ടെ. സത്യ ഞാൻ വിചാരിച്ച കൊരച്ചു ചാടുന്ന വീട് അങ്ങോട്ടാ എടുത്തിരുന്ന്. ഇനി തരുവണെങ്ങാനും വന്ന് ഈ വെള്ളത്തിൽ വെള്ളം അല്ല വണ്ടി കഴുകാനാ. ഈ പാട്ട വണ്ടി, ഈ പാട്ട വണ്ടി, പാട്ട വണ്ടി കഴുകാൻ വന്ന പന്ത്രണ്ടായിരം റുപ്യക്ക് വിൽക്കുന്നോന്ന് ചോദിച്ചിക്ക് ഇല്ലേ?
അത് കിക്കർ അടിക്കണം സ്റ്റാർട്ട് ആണെങ്കിൽ.
ആ നല്ല ധൈര്യത്തോടെ പോയിക്കോളി, നല്ല തെളിഞ്ഞ വെള്ളാണ്.
നല്ല ചോന്ന പാല്.
ഇതൊക്കെ കക്കുന്നത് മക്കളെ, കക്കുന്നത് കക്കുന്നത്.
ഇനി വേണ്ടാതെ പണിയെടുക്കല്ലേ.
ഇതാര് മക്കളെ?
അവിടെ വെള്ളം കഴിഞ്ഞ
അല്ലാ, ഈ വെള്ളത്തിൽ കൈയിട്ട് എനിക്ക് തരാമേ. Thank you. അത് ശരിയാ, ഇനിയിപ്പ ഇത് തിന്നിട്ടുണ്ട് അല്ലേ?
അതിലൊന്ന് ഞാൻ വിടുന്ന ഈ വെള്ളത്തിലേക്ക് ഒന്ന് തരുവാ.
ഏ ഭയങ്കര കയ്പില്ലേ? ഇങ്ങോട്ട് അറിയല്ലേക്കേ? ഇതിൽ എല്ലാം കാണുന്നുണ്ട്. വീഡിയോ എടുത്തേക്കോ? പറ്റുവോ പറ്റുവോ? ഇൻസ്റ്റയിലോ?
മറക്ക മറക്ക മറക്ക.
മീന്റെ തല കൊടുക്കുന്നുണ്ട്. തല തല മാത്രം ഇല്ല. ഇവരെല്ലാം നോക്കിക്കാ വന്നതാട്ടാ. നിങ്ങളെല്ലാം നോക്കിക്കാ വന്നല്ലേ?
അല്ല, അതെല്ലാം എടുത്തു വെച്ചേ. ഇത് റെഡി ആയില്ലേ?
ആ പരന്ന മീനാ.
അങ്ങനെയുള്ളൂ.
എല്ലാം എടുത്തു വെക്കും കേട്ടോ ഫുള്ള്. ഇത് നിങ്ങൾ ഒരാളെടുത്ത് ചോദ്യം വെക്കുന്നതാ?
അത് ഈ ഒരു മീൻ എടുത്തിട്ട് പിന്നെ രണ്ടുപേരാക്കുക, രണ്ട് മൂന്ന് പേരൊക്കെ ആക്കുക.
ആ അപ്പൊ ഒരു മീൻ എത്ര പൈസ ഉണ്ടാവും ഏകദേശം? ഒരു എത്ര?
ഏകദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം അങ്ങനെ കിലോ അനുസരിച്ചിട്ട് കൂടുതൽ വരും.
രണ്ടായിരം റുപ്യന്. ആ അത്ര ഉണ്ട് അല്ലേ?
ആ അപ്പൊ മൂന്നാളാണെങ്കിൽ മൂന്നാൾ വെച്ചിട്ട് അങ്ങനെ ചെയ്യും.
ഫുള്ള് യൂട്യൂബിലേക്കാ.
പോട്ടെ പോട്ടെ.
എന്നുണ്ടാവും ഇത് മഴക്കാലം കഴിയുന്നവരെ?
ആ മഴക്കാലം കഴിയുന്നത്.
ഇതെവിടെ നിങ്ങൾ പിടിച്ചു വരുന്നേ?
ഇത് പനമരം പുഴയുണ്ട്, ബാവലിയുണ്ട്.
ആ ആ ആ ആ ആ ആ ഇപ്പൊ ഫ്രഷ് മീൻ കിട്ടൂല്ലേ എവിടെ വന്നാല്?
ഫ്രഷ് മീനും കിട്ടാതെ മീൻ കിട്ടും.
ബ്ലോഗാ ബ്ലോഗാണോ? എന്നാ കൊഴപ്പില്ലാന്ന്. അല്ല, ഈ വാള വാള ഏകദേശം എത്ര ഉണ്ടാവൂ?
വാള ഒരു അതൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ ഉണ്ടാവും, ഇതൊരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടാവും.
എന്നാ ഞാള് പോട്ടെ.
ഞാൻ
നിങ്ങളാരും ഭീകരനല്ലോ.
ഇവലെടുത്ത് കേട്ടോ. നിങ്ങൾ എത്ര രൂപ എടുത്തേ? രണ്ടായിരം റുപ്യന്റെ അല്ലേ? രണ്ടായിരം റുപ്യന്റെ വില എടുത്ത്. എന്നാ പോവാ പോവാ പോവാ.
വാ വാ മഷു വാ.
ആയിക്കില്ല, അത് നമുക്ക് മുറിക്കുന്നുണ്ട് മുറിക്കുന്നുണ്ട്. നിങ്ങളേനു നിങ്ങള് വെട്ടിട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.